സുവിസ് വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പർച്ചേസിങ് വീഡിയോ ആണ്, അല്ലേ?
അതെ,
അപ്പോൾ പർച്ചേസ് ചെയ്യുന്നത് നമ്മുടെ കല്ലൂന്റെ അക്കുണോന്റെ ബർത്ത്ഡേ ആണ് അടുത്ത മാസം. കല്ലുവിന്റെ ബർത്ത്ഡേ ആ ഗ്യാപ്പുള്ളൂ.
ഏകദേശം ഒരു രണ്ടാഴ്ച ഗ്യാപ്പിലാണ് രണ്ടുപേരുടെയും ബർത്ത്ഡേ വരുന്നത്.
ആ
അപ്പോൾ ഞങ്ങൾ കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളിപ്പോൾ ഈ പ്രാവശ്യത്തെ നമ്മുടെ പർച്ചേസ് എന്ന് പറയുന്നത് കല്യാണിന്റെ ഫാസിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പ് തൃശ്ശൂർ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്നാണ് എടുക്കണത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയും അതുപോലെ നല്ല പ്രൈസിലാണ് അവിടെ കൊടുക്കണതെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും അവിടെ പോയിട്ട് നമ്മുടെ ഡ്രസ്സുകൾ കുറച്ച് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഒന്ന് അവർ സ്കൂളുള്ള കാരണം അവർ സ്കൂളിലേക്ക് പോയേക്കണം.
സ്കൂളുള്ള
അവരെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരാണ് പോകുന്നത്.
ഡ്രസ്സ് എടുക്കാൻ പോകുന്നുള്ള കാര്യം പറഞ്ഞിട്ടൊന്നുമില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് മടി പിടിക്കും. അപ്പം അത് കാരണം അതൊന്നും മിണ്ടിയില്ല ഞങ്ങൾ. അപ്പം എന്തായാലും നമുക്ക് അവിടെ അടിപൊളി കല്യാണിന്റെ തന്നെ ഓൺ ബ്രാൻഡാണെന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും നല്ല ക്വാളിറ്റി ഉണ്ടാവും.
അപ്പോൾ സ്വാഭാവികമായിട്ട് കല്യാൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ തൃശ്ശൂർ മാത്രമല്ല കേരളത്തിലും ബാക്കി വിദേശത്ത് പോലും ഫേമസ് ആയിട്ടുള്ളൊരു ബ്രാൻഡാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ആകുമ്പോൾ എങ്ങനെയായാലും മോശമാവില്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഏതായാലും അവിടെ നിന്ന് തന്നെ അവിടെ ഒരുവിധം എല്ലാ ടൈപ്പിലുള്ള ഡ്രസ്സ് ഉണ്ടെന്ന് പറഞ്ഞു. കല്ലൂവിന് ഇഷ്ടം മോഡേൺ ഡ്രസ്സുകളാണ്. അക്കുവിന് പിന്നെ അങ്ങനെ വലിയ ഡ്രസ്സിന് വലിയ കമ്പൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഞങ്ങൾക്കും അവർക്കൊക്കെ കൂടിയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള പരിപാടികളാണ്.
എല്ലാവർക്കും പറ്റിയ ഡ്രസ്സ് ഉണ്ടെന്ന് പറഞ്ഞു. ജെൻസിനായാലും ലേഡീസിനായാലും കുട്ടികൾക്ക് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പം എന്തായാലും
അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തോളാം. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിലൊന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ.
താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോ. ഫേസ്ബുക്കിൽ വീഡിയോ വരുന്നില്ല, കാണുന്നില്ല എന്ന് പറഞ്ഞു. ഫേസ്ബുക്ക് എന്തോ കുറച്ച് ദിവസമായിട്ട് പണി തന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയൊക്കെ ആയിട്ട് വീഡിയോ വന്നിട്ടുണ്ട്.
ആ
ചില സമയത്ത് നമുക്കത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ പോകുന്നില്ല. എന്തോ സംതിങ് എന്തോ പ്രശ്നമുണ്ട് അതിന്.
അവരുടെ കുഴപ്പമാവില്ലായിരിക്കാം, നമ്മളുടെ ആയിരിക്കും.
നമ്മുടെ പ്രശ്നമായിരിക്കാം. അപ്പോൾ
ഏതായാലും ഇനി പരമാവധി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോകൾ ഉണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരെങ്ങനെയായാലും സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഷോപ്പിൻ്റെ അവിടെ എത്താറായി. നമ്മളിത് സെൻറ് തോമസ് റൂട്ടിൽ നമ്മളുടെ പെട്രോൾ പമ്പിൻ്റെ അടുത്തായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. നമ്മൾ കടയുടെ അവിടെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ കല്യാണിന്റെ ഫാസിയോ എന്ന് പറയുന്ന പുതിയ ഷോപ്പാണിത്. അടിപൊളിയായിട്ടുണ്ട്. ഒരു താഴത്തെ ഫ്ലോർ ഫുള്ളായിട്ട് നമ്മുടെ ജെൻസിൻ്റെയും അതിൻ്റെ അതേപോലെ തന്നെ ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും ഒക്കെ ആയിട്ടുള്ള ഡ്രസ്സുകളുടെയാണ്. ഡ്രസ്സുകളും അതേപോലെ തന്നെ ചപ്പൽസും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇവിടെ. അടിപൊളിയാണ്. ഫ്രണ്ടിൽ കയറി ചെല്ലുന്ന ആ ഒരു പോർഷനാണിത്. അടിപൊളിയായിട്ട് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ അവരുടെ ഫാസിയോ എന്ന് പറയുന്ന ഷോപ്പിൻ്റെ പേര് തന്നെ കൊടുത്തിട്ടുണ്ട്. കല്യാണിന്റെ ആണ് ബ്രാൻഡിലാണ് വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കല്യാണിക്ക് പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് വന്നതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ കിഡ്സിൻ്റെ സെക്ഷനിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോകുന്ന വഴിക്ക് രണ്ട് സൈഡിലും നമ്മുടെ ലേഡീസിൻ്റെ ഐറ്റംസ് കിടക്കുന്നത് കണ്ടപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് വെറുതെ ഒന്ന് നോക്കിയിട്ട് പോയി. എന്നിട്ട് കുട്ടികൾക്ക് എന്തായാലും ഡ്രസ്സ് എടുത്ത് വന്നിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ തന്നെ ഞങ്ങൾ ഇതേ കല്യാണിക്ക് പറ്റിയ ഡ്രസ്സാണ് നോക്കിയത് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ ഒരു നമ്മുടെ ഉടുപ്പിൻ്റെ മോഡൽ നോക്കിയത്. ഇവിടെ കൂടുതലായിട്ട് വരുന്നത് ബനിയൻ സ്റ്റഫോട് കൂടിയിട്ടുള്ള മോഡൽ ഡ്രസ്സുകളാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് ഉടുപ്പിൽ ഏത് വേണമെന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു മറ്റേ നമ്മുടെ ലാവൻഡർ കളർ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ കളറ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് ടോപ്സ് ബനിയൻ്റെ തന്നെ നമുക്ക് ജീൻസിനൊക്കെ ഇടാൻ പറ്റിയ ടോപ്പുകൾ നോക്കാമെന്ന് വെച്ചപ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്ക് നോക്കിയെടുക്കാനായിട്ട് നല്ല എളുപ്പത്തിൽ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് കുട്ടികളുടെ ഏജ് അനുസരിച്ചിട്ട് ഓരോ ഇപ്പോൾ ഈ ഒരു മോഡൽ ടോപ്പാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫുള്ള് സൈസ് ഒരു സെക്ഷനിൽ കംപ്ലീറ്റ് ആയിട്ട് അവർ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് അവിടെ നമ്മൾ ചെന്നപ്പോൾ ചേട്ടൻ്റെ ഫ്രണ്ട് അവിടെ ഡ്രസ്സ് എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന് സ്ഥിരമായിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് എടുക്കുന്നുണ്ട്, നല്ല അടിപൊളിയാണ്, കുറച്ച് നാൾ നല്ലപോലെ ഈട് നിൽക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായി. അപ്പം ഞങ്ങൾ ഓരോന്ന് എടുത്ത് നോക്കിയിട്ട്, അപ്പോൾ നമ്മളത് എടുത്ത് നോക്കിയിട്ട് നമുക്ക് ചിലപ്പോൾ കറക്റ്റായിട്ട് അതേപോലെ തന്നെ മടക്കി വെക്കാനായിട്ട് പറ്റില്ലല്ലോ അവർ ചെയ്യുന്ന ആ ഒരു ഇതിൽ. അപ്പോൾ അവിടെ നിൽക്കുന്ന സ്റ്റാഫ് വേഗം വന്നിട്ട് അവരത് കറക്റ്റ് ചെയ്തിട്ട് അടക്കി നല്ല ഭംഗിയിൽ കണ്ടില്ലേ, നല്ല റാക്കിൽ നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൽ നിന്ന് നമ്മുടെ കുട്ടിയുടെ ഏജ് ഏതാണെന്ന് നോക്കിയിട്ട് അതിൽ നിന്ന് ഇപ്പോൾ സെലക്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ കുട്ടികളെ കൊണ്ടുപോകാറുണ്ട്, നമ്മൾ പാരൻസ് തന്നെയാണ് ഇപ്പോൾ ഡ്രസ്സ് എടുക്കാനായിട്ട് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ അവരുടെ ഏജും അതേപോലെ തന്നെ അവരുടെ സൈസൊക്കെ നോക്കിയിട്ട് നമുക്ക് കറക്റ്റ് ചെയ്തിട്ട് എടുക്കാൻ പറ്റാവുന്ന ഒരു രീതിയിലാണ് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. നമുക്ക് എത്ര ഇതിൽ വേണമെങ്കിലും നമുക്ക് നോക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കുട്ടികളുടെ സെക്ഷനിൽ തന്നെ അവരുടെ ചപ്പൽസും കൂടി അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി ചപ്പൽസ്. അപ്പോൾ എനിക്ക് വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു അക്കുണന്. പക്ഷേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ കൊണ്ടുപോകാത്ത കാരണം കൊണ്ട് എനിക്കൊരു ചെറിയൊരു കൺഫ്യൂഷൻ, എന്ന് പാകമായില്ലെങ്കിലോ എന്നിട്ട്. അതേപോലെ തന്നെ അവിടെ അടിപൊളി ഫാസിയോടെ തന്നെ അടിപൊളി ഓഫർ നടക്കുന്നുണ്ട്. ബൈ ടു ഗെറ്റ് ടു എന്ന് പറഞ്ഞിട്ട് ഒരു അടിപൊളി ഓഫറുകൾ നടക്കുന്നുണ്ടായിരുന്നു. സാധാരണ നമ്മൾ ബൈ ടു ഗെറ്റ് വൺ ആയിരിക്കും, ഇവിടെ നമ്മൾ ബൈ ടു ഗെറ്റ് ടു എന്ന് കണ്ടു. അങ്ങനെ നമ്മളിങ്ങനെ കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ലേഡീസിൻ്റെ സെക്ഷനിലേക്ക് കടന്നപ്പോൾ അടിപൊളി ചപ്പൽസുകൾ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ ഒരു ചപ്പൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് വന്നിട്ട് നമുക്ക് വേഗം ഹെൽപ്പൊക്കെ ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ അവർ നമ്മുടെ സൈസൊക്കെ നോക്കിയിട്ട് നമുക്ക് ചപ്പലെടുത്ത് തന്നു. ഞാൻ ഇങ്ങനത്തെ കളറുകൾ ഉള്ള ചപ്പൽസുകൾ ഉപയോഗിക്കൽ വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും എനിക്കത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ട്. അപ്പോൾ ഞാൻ വേഗം അത് ഒരെണ്ണം അതിൽ നിന്ന് ഒരു ചപ്പൽ വാങ്ങി. അതേപോലെ തന്നെ ലേഡീസിൻ്റെ തന്നെ ടോപ്സുകൾ നല്ല അടിപൊളിയായിട്ട് അവർ അറേഞ്ച് ചെയ്ത്, എനിക്ക് അറേഞ്ച് ചെയ്ത് വെച്ചേക്കണതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നമ്മൾ സാധാരണ ഇങ്ങനെ ഷോപ്പുകളിൽ ചെല്ലുമ്പോൾ ഇങ്ങനെ ഒരു ഐറ്റത്തിൽ നമ്മൾ ഇരിക്കുന്നത് കാണൽ വളരെ കുറവാണ്. ഇത് നല്ല ഭംഗിയിൽ അവർ അടക്കി ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർ വന്നിട്ട് അതിനെ എടുത്ത് നോക്കി വെച്ചാലും പിന്നീട് സ്റ്റാഫ് വന്ന് അത് ക്ലിയർ ചെയ്ത് വെക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഈ ഒരു ടോപ്പാണ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ചേട്ടൻ പറഞ്ഞു വേറെ ടോപ്പുകൾ നോക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ നോക്കി ഞാൻ നമ്മളവിടെ നിന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ നമ്മൾ ജെൻസിൻ്റെ സെക്ഷനിലേക്ക് വന്നു കേട്ടോ. ചേട്ടന് ബനിയൻ എടുക്കാം അല്ലെങ്കിൽ ഷർട്ട് എടുക്കാം എന്നുള്ളൊരിതിലാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇതിലൂടെയും ഒരുപാട് കുറേ കുറേ മോഡലുകൾ ഉണ്ടായിരുന്നു. എന്താ പറയുക, ഡ്രസ്സുകൾ അടിപൊളിയായിട്ട് ഉണ്ടായിരുന്നു. കൂടുതലും ഷർട്ടുകളും അതേപോലെ തന്നെ ബനിയൻ, ജീൻസ്, അതേപോലെ തന്നെ നമ്മുടെ ജെൻസിൻ്റെ പറ്റിയ കണ്ണാടകളും അതേപോലെ തന്നെ ചപ്പൽസും ഇവിടെ അറേഞ്ച് ചെയ്ത് വരി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നമുക്ക് ഷോപ്പ് കാണുമ്പോൾ തന്നെ അവിടെ നിന്ന് എന്തെങ്കിലും ഒന്ന് വാങ്ങണം എന്ന് തന്നെ നമുക്ക് തോന്നാം, ഭംഗിയിൽ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ. അതേപോലെ നമുക്കത് നമ്മളൊരു ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വെയർ ചെയ്ത് നോക്കാനുമായിട്ടുള്ളൊരു സൗകര്യം കൂടി അവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് വളരെ എളുപ്പമാണ് കേട്ടോ. ഇപ്പോൾ ഈവൻ നമുക്കത് എടുത്തിട്ട് അത് പറ്റിയില്ല എന്ന് പറഞ്ഞ് റിട്ടേൺ കൊണ്ടുവരേണ്ട ഒരു അവസ്ഥയിൽ നമുക്ക് അവിടെ വെച്ചിട്ട് നോക്കാം. അഥവാ ഇപ്പം നമുക്ക് പാകമായില്ല, ഇപ്പോൾ കുട്ടികളെ കൊണ്ടുവരാത്ത അവസ്ഥയിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുട്ടികളെ അല്ലെങ്കിൽ നമ്മൾ എടുക്കാൻ പോകുന്ന ആളെ കൊണ്ടുപോകുന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് മാറ്റി എടുക്കാനും കൂടിയിട്ട് പറ്റും. നമ്മൾ വാങ്ങി കൊണ്ടുപോയ ഡ്രസ്സ് പാകമായില്ല എന്ന് വെച്ചാൽ നമുക്കത് മാറ്റി ഒരു പുതിയത് നമുക്ക് തരുന്നതായിരിക്കും. അപ്പോൾ അതേത് ചേട്ടൻ ജസ്റ്റ് ബനിയൻ എടുത്തപ്പോൾ അതൊന്ന് ഇട്ട് നോക്കിയതാണ്. അപ്പോൾ ചേട്ടനത് ഇട്ട് നോക്കിയപ്പോൾ കറക്റ്റായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു ബനിയൻ നമ്മൾ വാങ്ങുകയും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന്. അങ്ങനെ ഇത് നമ്മുടെ കല്യാണിന്റെ ഫാസിയോ എന്ന് പറയുന്ന ഷോപ്പിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജിന്റെ റോട്ടിലാണ് നമ്മുടെ ഈ ഒരു ഷോപ്പ്. അതേപോലെ തന്നെ ഇപ്പോൾ എറണാകുളത്തും കോട്ടയത്തും ഉള്ള ആൾക്കാർക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എറണാകുളത്തുള്ളവർക്ക് തൃപ്പൂണിത്തറ ഇവരുടെ ഫാസിയോ എന്ന് പറയുന്ന ഷോപ്പുണ്ട്. അതേപോലെ തന്നെ കോട്ടയത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ ജസ്റ്റ് നിങ്ങളൊന്ന് വന്ന് നോക്കി കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കത് വാങ്ങാൻ തോന്നും. അത്രയും മനോഹരമായിട്ടാണ് അവർ അടക്കി ഒതുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിത് ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളിത് ഡ്രസ്സൊക്കെ വാങ്ങി ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ള ഡ്രസ്സും ഐറ്റംസൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം അല്ലേ? അപ്പോഴാണ് കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ എന്തായാലും നമുക്കിത് നേരെ വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ കല്യാണിന്റെ ഫാസിയോയിൽ പോയിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ള ഡ്രസ്സുകൾ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്താണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഈ കവറിലുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ കല്യാണിയുടെ ഡ്രസ്സാണ്. അടിപൊളി ഡ്രസ്സ്, നല്ലൊരു അടിപൊളി മെറ്റീരിയൽ കണ്ടാ, നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല ലാവൻഡർ കളറാണ് കേട്ടോ. നല്ല അടിപൊളി മോഡലായിട്ടുണ്ട്. ഒരു ചെറിയ തൊപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട് അവൾക്ക്, നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഇങ്ങനത്തെ കളറുകൾ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറുകളാണ്. ഇതാണ് കല്യാണിയുടെ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സൈസ് ഇപ്പോൾ അവരെ കൊണ്ടുപോയില്ലെങ്കിലും കൂടിയിട്ട് നമുക്ക് സൈസ് നോക്കിയെടുക്കാനായിട്ട് എളുപ്പമുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഇയർ ഇതിന്റെ സൈഡിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ എന്ന് വെച്ചാൽ 7 തൊട്ട് 8 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഈ ഒരു സൈസ് നല്ല കറക്റ്റ് ആയിരിക്കും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കല്യാണിയുടെ ഒരു ഉടുപ്പ് എന്ന് പറയുന്നത്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് നല്ല അടിപൊളി റേറ്റ് ആണ് കേട്ടോ. ഒരു 499 രൂപയാണ്. 400 ഇല്ല, 399 രൂപയുള്ളൂ ഇതിന്റെ റേറ്റ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഉപയോഗിക്കാനായിട്ട് പറ്റും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളർ ഫെയ്ഡ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ അത്. ഇതാണ് കല്യാണിയുടെ ഒരു ഉടുപ്പ്. ഇനി അടുത്തത് നോക്കാം നമുക്ക്.
അടുത്തത് അക്കുണുവിനൊരു നമ്മുടെ മഞ്ഞ് കാലത്തേക്കൊക്കെ പോകുമ്പോൾ അക്കുണു ഇതായിട്ടുള്ള ഡ്രസ്സാണ്. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വളരെ കുറവ് തന്നെയാണ്. നല്ല നമുക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റുകളാണ്. 349 രൂപയുള്ളൂ. അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് ഫാസിയോ, അടിപൊളിയായിട്ടുണ്ട്. നല്ല നല്ല കളറുണ്ട്. ഇതേപോലെ തന്നെ എല്ലാത്തിൻ്റെ സൈസ് അവരുടെ വയസ്സ് അതിൻ്റെ കൂടെ എഴുതുന്നത് കൊണ്ട് നമുക്ക് കൺഫ്യൂഷൻ വരില്ല. കറക്റ്റായിട്ട് തന്നെ നമുക്ക് എടുക്കാനും പറ്റും. ഇങ്ങനെ എടുക്കുമ്പോൾ അത് കറക്റ്റ് ആവാറുണ്ട്. അതാണ്. പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നത് കല്ലൂന് വേറൊരു ടോപ്പും കൂടി എടുത്തിട്ടുണ്ട്. നല്ല ബനിയൻ എന്ന് പറയുന്നത് ബനിയൻ്റെ മെറ്റീരിയൽ ആണെങ്കിൽ കൂടി നല്ല അടിപൊളി, നല്ല സോഫ്റ്റ്, നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. നമുക്ക് ഇടുമ്പോഴായാലും കുട്ടികൾക്കായാലും ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ എന്താ പറയുക കുത്തിക്കൊള്ളുക, അല്ലെങ്കിൽ ചില ബനിയൻ്റെ തുണികളൊക്കെ എടുക്കുമ്പോൾ നമുക്കൊരു എന്താ പറയുക ഭയങ്കര ഹാർഡായിരിക്കും. ഇതെന്ന് പറയുന്നത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആയിട്ടുണ്ട്. ഇടാനൊക്കെ നല്ല അടിപൊളിയായിരിക്കും. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 299 രൂപയുള്ളൂ കേട്ടോ. നല്ല അടിപൊളി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പെൺകുട്ടികൾക്കായതുകൊണ്ട് തന്നെ ബീഡ്സിൻ്റെ ഒക്കെ വർക്കൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണിൻ്റെ അടുത്തൊരു മോഡൽ കളർ ചേഞ്ച് ആണുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ ഡിസൈനിൽ വ്യത്യാസം വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് വേറെ ഷോപ്പിൽ കയറുന്ന സമയത്ത് ചിലപ്പോൾ ഒരു 50 രൂപ അല്ലെങ്കിൽ ഒരു 40 രൂപയ്ക്ക് നിങ്ങൾക്ക് കുറവുണ്ടായിരിക്കും ഇത് ഇവിടത്തേക്കാട്ട്. ഇതിന് 299 രൂപയുള്ളൂ. പക്ഷേ നമ്മളൊരു 10 രൂപ കൂടുതൽ കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ളൊരു ക്വാളിറ്റി നമുക്കുണ്ടാവും. അത് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത്രയും നല്ലൊരു മെറ്റീരിയലാണിത്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കാൻ അല്ലെങ്കിൽ ഒന്ന് കട ഷോപ്പ് കാണാൻ തന്നെ താല്പര്യം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജിൻ്റെ റോട്ടിലാണ് ഇത് വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അടിപൊളി കളക്ഷൻസ്. നമുക്ക് ഡ്രസ്സ് ഇപ്പോൾ നമുക്കിപ്പോൾ ചില ഡ്രസ്സ് നമുക്ക് കാണുമ്പോൾ തോന്നും അത് കറക്റ്റ് ആയിരിക്കും എന്ന് തോന്നും. പക്ഷെ നമുക്കത് നമ്മൾ വീട്ടിൽ വന്നിട്ട് ഇട്ട് നോക്കുന്ന സമയത്ത് നമുക്കത് ചിലപ്പോൾ കറക്റ്റ് ആവണമെന്നില്ല. അപ്പം അത് നമുക്ക് ഒട്ടും ടെൻഷൻ വേണ്ട. അവിടെ തന്നെ നമ്മൾ ട്രയൽ റൂമൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇട്ട് നോക്കി നമ്മുടെ ഒരു സന്തോഷത്തിന് നമുക്കത് ഓക്കെ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം നമുക്കത് എടുക്കാത്തത്. അപ്പം നമ്മൾ എടുത്തു കൊണ്ടുവന്ന ഡ്രസ്സ് നമുക്ക് പാകമായില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബില്ലുണ്ടെന്ന് വെച്ചാൽ നമുക്ക് അവിടെ കൊണ്ടു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് ഡ്രസ്സ് മാറ്റി തരുന്നതായിരിക്കും. അപ്പം ജസ്റ്റ് നിങ്ങളൊന്ന് പോകുന്ന വഴിക്ക് തൃശ്ശൂർ കൂടെ ഒക്കെ പോകുന്ന സമയത്ത് ജസ്റ്റ് ആയിട്ട് നമ്മുടെ കല്യാണിൻ്റെ ഫാസിയോയിലൊന്ന് കയറി നോക്കാം. അപ്പോൾ അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് നമ്മുടെ അടുത്ത ടോപ്പ് ഏതാണെന്ന് നോക്കാം. അടുത്തത് അക്കണോനെ രണ്ട് ബനിയൻ തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളിത് നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാം നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇതിനൊരു 249 രൂപ വരണുള്ളൂ കേട്ടോ. രണ്ട് ബനിയൻ എടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ വരുന്നത് പിന്നെ ഇവർക്ക് ഡ്രസ്സ് എടുക്കാൻ പോയാലും നമ്മളങ്ങനെ എനിക്ക് എടുക്കാണ്ട് വരുന്നത് ശരിയല്ലല്ലോ എന്ന് ഓർത്തിട്ട് ഡ്രസ്സ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭ്രാന്താണ്. അതുകൊണ്ട് ഞാൻ തന്നെ അവിടെ അടിപൊളി ടോപ്പുകളുണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ജസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ടോപ്പ് ഇതായിരുന്നു. ഒരു ടോപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്ക് നല്ല രസമുണ്ട്. സ്മോൾ സൈസാണ് കേട്ടോ. സ്മോള് തൊട്ടിട്ട് സ്റ്റാർട്ടിങ് തന്നെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ വണ്ണം കുറവുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ കൂടിയിട്ടൊന്ന് നമുക്കത് കിട്ടും, സൈസ് കിട്ടും. ചില ഷോപ്പിൽ നമ്മൾ കയറി കഴിയുമ്പോൾ നമുക്ക് സ്മോള് കിട്ടാൻ ബുദ്ധിമുട്ട് വരും, കാരണം പെട്ടെന്ന് തീർന്നു പോകുന്നത് കൊണ്ടായിരിക്കാം. അപ്പോൾ ഇവിടെ ചെന്നപ്പോൾ എല്ലാത്തിൻ്റെയും സ്മോൾ സൈസ് തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചേട്ടൻ്റെ രണ്ട് ബനിയനാണ് നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 449 രൂപയുടെ രണ്ട് അടിപൊളി ബനിയൻ. നല്ല രസമുണ്ട് കേട്ടോ. കോളർ ടൈപ്പൊക്കെ ആയിട്ട് പോക്കറ്റ് ഉണ്ട്. ചേട്ടൻ കുറേ തപ്പി, മിക്ക കടകളിലും ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബനിയൻ എടുക്കുന്ന സമയത്ത് നമുക്ക് പോക്കറ്റ് കിട്ടാറില്ല. പക്ഷെ ഇവിടെ ചെന്നപ്പോൾ നമുക്ക് പോക്കറ്റും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ബനിയൻ എടുത്തിട്ടുണ്ടായിരുന്നു. അടുത്തതൊരു ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു കളറായിരിക്കും കൂടുതലും പേർക്ക്. എനിക്കൊക്കെ ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വെച്ചാൽ, നമ്മുടെ തൃശ്ശൂർക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജിൻ്റെ അതിൽ കൂടെ പോകുന്ന ആൾക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കല്യാണിന്റെ ഫാസിയോ എന്ന് പറയുന്ന നമ്മുടെ പുതിയ ഷോപ്പിലൊന്ന് കയറി നോക്കാം. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കി നോക്കി എത്ര നേരം വേണമെങ്കിലും നോക്കി നിന്ന് എടുക്കാനായിട്ട് പറ്റുന്ന അത്രയും കളക്ഷൻസ് അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഒരു ചപ്പലാണ്. നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ളൊരു ചപ്പൽ, നല്ല അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട്. ഞാൻ ഇങ്ങനത്തെ ചെരുപ്പുകൾ ഞാൻ എടുക്കണമെന്ന് വിചാരിക്കും. പക്ഷെ എനിക്ക് തോന്നാറുണ്ട് ഈ ഒരു ഹീലിൻ്റെ ഇവിടെ വരുമ്പോൾ ഇവിടെ എത്തുമ്പോൾ നമുക്ക് കാലിന് പെയിൻ വരുമെന്ന് തോന്നും. പക്ഷെ അതെനിക്ക് ഇട്ട് നോക്കിയിട്ട് നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല സുഖം ഇട്ട് നടക്കാൻ തന്നെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു കംഫർട്ടായിട്ട് തോന്നിയിട്ടുണ്ട് അത്. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമ്മൾ അവിടെ നിന്ന് കല്യാണിന്റെ ഫാസിയോ എന്ന് പറയുന്ന നമ്മുടെ തൃശ്ശൂരത്തെ ഷോറൂമിൽ നിന്ന് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എറണാകുളത്തും കോട്ടയത്തുള്ള ആൾക്കാർ കാണുന്നവരുണ്ടെന്ന് വെച്ചാൽ അവരൊട്ടും വിഷമിക്കേണ്ട. നമ്മുടെ കല്യാണിന്റെ ഫാസിയോ എന്ന് പറയുന്ന ഷോപ്പുകൾ എറണാകുളത്ത് തൃപ്പൂണിത്തറയും അതേപോലെ തന്നെ കോട്ടയത്തും ഉണ്ട്. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ അവിടുത്തെ ഷോപ്പിൽ പോയിട്ട് വാങ്ങിക്കാൻ പറ്റും. നമ്മുടെ തൃശ്ശൂർക്കാർക്ക് ഫാസിയോ എന്ന് പറയുന്നത് കാണാൻ താല്പര്യമുണ്ട്, നിങ്ങൾക്കൊന്ന് കയറി നോക്കണം, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജ് റോഡിൽ ആണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. കല്യാണിന്റെ ഫാസിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് വെയർ ചെയ്ത് നോക്കാനും ട്രയൽ ചെയ്ത് നോക്കാനും പറ്റുന്ന നല്ല അടിപൊളി ഷോറൂമാണ്. അപ്പോൾ ഒട്ടും സമയം കളയേണ്ട, നല്ല അടിപൊളി ഓഫേഴ്സ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ തന്നെ ഫേസ്ബുക്കിലൂടെ കാണുന്നതെന്ന് വെച്ചിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.